അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മഹാനായ ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി മഹാനവറുകളുടെ മക്ബറയാണ് നിങ്ങൾ ആദ്യം കണ്ടത്. മഹാനവറുകളുടെ പരിസര പ്രദേശങ്ങളിലും മഹാനവറുകളുടെ അടുത്തും തന്നെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒട്ടനവധി മഹാന്മാരുടെയും മക്ബറകൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തുടക്കം മുതൽ അവസാനം വരെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാരുടെ എല്ലാവരുടെയും അക്ജാഹ് ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല പരിഹരിക്കട്ടെ എന്ന് ആമുഖമായിട്ട് തന്നെ പ്രാർത്ഥിക്കുന്നു. അവിടത്തെ ചരിത്രങ്ങൾ ചെറിയ രീതിയിൽ ഉൾപ്പെടുത്താം ഇൻഷാ അല്ലാ. തമിഴ്നാട്ടിൽ നാഗപട്ടണം എന്ന സ്ഥലം, അവിടെയാണ് നാവൂർ, അവിടെയാണ് ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഹിജ്റ തൊള്ളായിരത്തി എഴുപത്തി എട്ട് ജമാദുൽ ആഖിർ പത്തിന് ഇ ഡി ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് വെള്ളിയാഴ്ച കാലത്ത് തഹജ്ജുദ് നമസ്കരിക്കുന്ന സമയം സയ്യിദ് സാഹുൽ ഹമീദ് വലിയുല്ലാഹി ഈ ലോകത്തോട് വിട പറഞ്ഞു. മഹാനവറുകളുടെ ദറജ അള്ളാഹു സുബ്ഹാനഹു വതആല ഉയർത്തുമാറാവട്ടെ. ജാതി മത ഭേദമന്യേ സകല ആളുകളും മഹാനവറുകളുടെ അടുത്ത് പല സ്ഥലങ്ങളിൽ നിന്നും എത്തുന്നതും നമുക്ക് അവിടെ നിന്ന് കാണാൻ കഴിയും അവിടെ പോയാൽ. മഹാനായ ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി മറ്റൊരു വ്യക്തിയോട് തേങ്ങ ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം കൊടുക്കാൻ തയ്യാറായില്ല. വീണ്ടും മഹാനവറുകൾ തേങ്ങ ചോദിച്ചപ്പോൾ അപരിചിതൻ എന്താണ് തേങ്ങ ഇങ്ങനെ ചോദിക്കുന്നേ എന്ന് മഹാനവറുകളോട് ചോദിച്ചു. തേങ്ങക്ക് എന്താ കൊമ്പുണ്ടോ എന്ന് ആ മനുഷ്യൻ ചോദിച്ചപ്പോൾ മഹാനായ ഷാഹുൽ ഹമീദ് വലിയുള്ള ഇപ്ര ഇപ്രകാരം പറഞ്ഞു, തേങ്ങക്ക് കൊമ്പ് ഉണ്ടാവും എന്ന്. അതോടുകൂടി ആ തെങ്ങിലെ തേങ്ങക്ക് കൊമ്പ് ഉണ്ടായി. ഇന്നും അവിടെ പോയാൽ അത് കാണാൻ സാധിക്കും. അനവധി തേങ്ങ അവിടെ മുകളിൽ തൂക്കിയിട്ടിരിക്കുന്നത് കൊമ്പുള്ള തേങ്ങയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇങ്ങനെ അനവധി തേങ്ങകൾ പല സ്ഥലങ്ങളിലായി നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും.
ഈ കാണുന്നതാണ് വെള്ളിയുടെ മനുഷ്യ ശരീരം ഭാഗങ്ങൾ വിൽക്കപ്പെടുന്നത്. പല മനുഷ്യ ശരീരത്തിലെ കാലിൻ്റെയും അതുപോലെ തന്നെ ശരീരഭാഗങ്ങളുടെയും രൂപങ്ങൾ വെള്ളിയുടേതും മറ്റും അവിടെ വിൽപ്പനയിൽ ഉണ്ട്. ഓരോ രോഗങ്ങൾക്കും കാലുവേദനക്കും അതുപോലെ കൈമുട്ട് വേദനക്കും ശാരീരിക രോഗത്തിനും അങ്ങനെയുള്ള ഒരുപാട് പ്രയാസങ്ങൾക്കും അതുപോലെ ശരീരത്തിലുണ്ടായിരിക്കുന്ന മുഴകൾ ഇതെല്ലാം സുഖപ്പെടാൻ വേണ്ടി നാവൂര് പാപ്പായുടെ അടുത്തേക്ക് ആളുകൾ നേർച്ചയാക്കി വരുന്നത് ഇങ്ങനെയുള്ള സാധനങ്ങളാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ കച്ചവടക്കാരെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. അനവധി പ്രയാസങ്ങൾക്കും രോഗങ്ങൾക്കും ഇങ്ങനെയുള്ള സാധനങ്ങൾ അവിടത്തേക്ക് മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന അടുത്തായിട്ട് അവിടെ ഒരു കുടം പോലത്തെ ഒരു സാധനം ഉണ്ട്. അതിലേക്കാണ് ആളുകൾ ഇത് കൊണ്ട് ഇടാറുള്ളത്. നമുക്കവിടെ ചെന്നാൽ അത് കാണാൻ സാധിക്കും. അങ്ങനെ ചെയ്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അവർ ഉദ്ദേശിച്ച ഓരോ പ്രശ്നങ്ങളും അതിന് സുഖപ്പെട്ടതായിട്ടും ഉള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞു. അനവധി ആളുകളാണ് അങ്ങനെയുള്ള ഓരോ രൂപങ്ങൾ അവിടെ നേർച്ചയാക്കി ഇട്ട് വരുന്നത് എന്നുള്ളതും നമുക്ക് കാണാൻ സാധിക്കും. മഹാനായ ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി തങ്ങളവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്നതിൻ്റെ ചാരത്തായിട്ടുള്ള മക്ബറയാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഒട്ടനവധി മക്ബറകൾ ഈ വീഡിയോയിൽ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല ആ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നാം ഏവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു ബുദ്ധിമുട്ടുകളും എല്ലാം വിദൂരത്താക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അള്ളാഹു അവരുടെ ദറജ ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി മഹാനവറുകളുടെ ദർഗയിലോട്ട് കയറുന്ന കവാടം ഇതാണ്. ഇവിടെ ഇതിൻ്റെ അകത്ത് എല്ലാം തന്നെ മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നതും കാണാൻ സാധിക്കും. അനവധി മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നതാണ് ഇതെല്ലാം നിങ്ങൾ കാണുന്നത്. ഇൻഷാ അള്ളാ എപ്പോഴും പറയുന്നത് പോലെ തന്നെ മഹാന്മാരുടെ ഔലിയാക്കളുടെ മക്ബറ വീഡിയോസൊക്കെ കാണുമ്പോൾ വിശ്വാസികൾ അവരുടെ പേരിലെല്ലാം ഫാത്തിഹകളൊക്കെ ഓതി വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ.
ഈ കാണുന്നത് അവിടെ ഒരു നിക്കാഹ്, കല്യാണം, താലികെട്ട് ചടങ്ങ് എന്നുള്ളത് പോലത്തെ കാര്യങ്ങൾ നടക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവർ അവിടെ ഒത്തൊരുമിച്ചിട്ടുള്ളത്. ഒരു കല്യാണം നടക്കുന്നതിൻ്റെ ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ഇൻഷാ അള്ളാ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പ്രതീകമായ നാവൂർ വലിയുല്ലാഹിയുടെ ചാരത്ത് അനവധി സഹോദരി സഹോദരന്മാർ, ജാതി മതഭേദമന്യേ എല്ലാവരും പല ദിക്കുകളിൽ നിന്നായിട്ടും എത്തിപ്പെടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അവിടെ വരുന്ന വിശ്വാസികളും അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് നമ്മെപ്പോലെ പോയവരും അവിടെയുള്ള പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതും പതിവാണ്. അതും നമുക്ക് ഒരു അത്ഭുതകരമായ കാഴ്ച തന്നെയാണ്. അനവധി പ്രാവുകളെ നമുക്ക് കാണാൻ സാധിക്കും. അവർക്ക് ഓരോ വിശ്വാസികളും അവർക്ക് അവരുടേതായ ഭക്ഷണം കൊടുക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. ഏത് ഒരു വ്യക്തിക്കും ഭക്ഷണം കൊടുത്താൽ അത് പുണ്യം തന്നെയല്ലേ, അത് ജീവികളായാലും എന്തായാലും എന്നുള്ളത് നാം ഏവർക്കും അറിയാവുന്നതാണ്. എല്ലാ സംഭവങ്ങളും നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. മഹാനവറുകളുടെ പള്ളിയുടെ പരിസരത്താണ് ഇപ്പോൾ ഈ കാണുന്ന കാഴ്ചകളൊക്കെ. അതെല്ലാം തന്നെ വിശ്വാസത്തിൻ്റെ ഒരു ഭാഗമാണ്. ഇങ്ങനെ ഓരോ കച്ചവടക്കാരെയും നമുക്ക് അതിൻ്റെ പരിസരത്തായിട്ട് കാണാൻ സാധിക്കും. അവരൊക്കെ ഇങ്ങനെയുള്ള മക്കൾക്ക് രോഗങ്ങളുണ്ടായാലും അവിടുത്തെ വിശ്വാസപ്രകാരം മക്കൾക്ക് ഇങ്ങനെയുള്ള നൂല് അവർ നൽകി വരുന്നതും നമുക്ക് അവിടെ കാണാൻ സാധിക്കും. മഹാനവറുകളുടെ ദർഗയുടെ തൊട്ട് മുമ്പ് തന്നെയാണ് ഇത്രയും ആളുകൾ ചെറിയ രീതിയിൽ കച്ചവടം നടത്തുന്നത്. അവിടെയെല്ലാം തന്നെ സാഹോദര്യ ഐക്യം നമുക്ക് കാണാൻ സാധിക്കും. അനവധി കച്ചവടക്കാരാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുക. പള്ളിയുടെ ഉൾവശം രാത്രിയും പകലും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷാഹുൽ ഹമീദ് വലിയുല്ലാഹിയുടെ അടുത്തുള്ള മറ്റു മക്ബറകളാണ് ഈ കാണുന്നത് എല്ലാം. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് നാം ഏവരുടെയും കാര്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുമാറാവട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ അവരുടെ നല്ല ഹലാലായ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ച് കൊടുക്കുമാറാവട്ടെ. രോഗങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടായ ആളുകൾ അവരുടെ രോഗങ്ങളൊക്കെ അള്ളാഹു ഇവരുടെ എല്ലാവരുടെയും ഹക്ക് ബർക്കത്ത് കൊണ്ട് പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മഹാനവറുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ആ ഒരു ഭാഗമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മഹാനവറുകളുടെ മക്ബറയുടെ മുന്നിലായിട്ട് വെള്ളവസ്ത്രധാരികളായ ആളുകൾ ഒരു ദണ്ട് പിടിച്ച് നിൽക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ദുൽഖർ നൈനി റളിയല്ലാഹു അൻഹു തങ്ങൾ അവറുകൾ കൊടുത്ത ഒരു ചങ്ങല, അലർ നബി അലൈഹിസ്സലാമിന് കൊടുത്ത ഒരു ചങ്ങല, അത് നാവൂർ ഷാഹുൽ ഹമീദ് വലിയുള്ളാക്ക് കൊടുത്ത ആ ചങ്ങല ഇന്നും മക്ബറയുടെ അടുത്ത് തൂക്കിയിട്ടതായി കാണാൻ സാധിക്കും. ഇന്നും ആളുകൾ ബറക്കത്തിന് വേണ്ടി ആ ചങ്ങലയിൽ തട്ടിച്ച വെള്ളം കൊണ്ടുപോകുന്നതും നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. അതും അനവധി രോഗങ്ങൾക്കും പ്രയാസങ്ങൾക്കും ശാരീരിക രോഗങ്ങൾക്കും എല്ലാം തന്നെ വളരെ ഔഷധമാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ആ രംഗമാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഈ ചങ്ങലയിലാണ് ഈ വെള്ളം മുക്കിയിട്ട് ഇവിടെ ഒരു ചങ്ങലയുണ്ട്, അതിന്മേൽ തട്ടിച്ച് ആ വെള്ളം മറ്റൊരു ബോട്ടിലിലേക്ക് തന്നെ അവർ അത് നൽകി അവിടുന്ന് ബർക്കത്തിന് വേണ്ടി അത് ഓരോ വ്യക്തികളും അവരുടേതായ വീട്ടിലേക്ക് കൊണ്ടുപോവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തു വരുന്നത്. അങ്ങനെ ഒട്ടനവധി കറാമത്തും അതുപോലെ തന്നെ അത്ഭുതവും അതുപോലെ ഓരോ കാര്യങ്ങൾക്കും ഫലപ്രദവുമുള്ള ഒരു സിയാറത്ത് കേന്ദ്രവും കൂടിയാണ് നാവൂർ ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി മഹാനവറുകളുടെ ഹളറത്തിൻ്റെ പരിസരവും അവിടുത്തെ ഓരോ വിശ്വാസങ്ങളും എല്ലാം തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സാധിക്കുകയില്ല. എന്നിരുന്നാലും ചെറിയ രീതിയിലെല്ലാം തന്നെ കഴിയുന്ന രീതിയിൽ എല്ലാം രാത്രിയും പകലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഹാനവറുകളുടെ പള്ളിയുടെ ചാരത്ത് അനവധി മഹാന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നതും അതുപോലെ അനവധി ആളുകൾ അവിടെ പാവങ്ങളായിട്ടുള്ളവർക്ക് ഭക്ഷണം നൽകി വരുന്നതും ഇങ്ങനെ അനവധി കാര്യങ്ങൾ നമുക്ക് അവിടെ ചെന്നാൽ കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി മഹാനവറുകളുടെ അക്ജാഹ് ബർക്കത്ത് കൊണ്ട് അള്ളാഹു നാം ഏവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു സുഖപ്പെടുത്തി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോകളൊക്കെ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരിലേക്കും എത്തിക്കുക. സിയാറത്ത് വ്ളോഗുകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇൻഷാ അള്ളാ ഇങ്ങനെയുള്ള വീഡിയോസ് ഇനിയും ധാരാളം തമിഴ്നാട്ടിലെ വീഡിയോസുകൾ വരാനുള്ളതാണ്. അങ്ങനെ മഹാനവറുകളെ പറ്റിയും അവിടുത്തെ അറിയുന്ന രീതിയിലുള്ള ചരിത്രങ്ങളെല്ലാം തന്നെ ചെറിയ രീതിയിൽ അവതരിപ്പിച്ചു. ഇൻഷാ അള്ളാ വല്ല പാകപ്പിഴവുകളും അവിടെ നിന്ന് പറഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ മഹാനായ അവരുടെ എല്ലാവരുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു പൊരുത്തപ്പെട്ട് തരുമാറാവട്ടെ എന്നും കൂടി പ്രാർത്ഥിക്കുന്നു. അനവധി ചരിത്രങ്ങൾ ഉണ്ട്. കാരണം അവിടത്തെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വതആല ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, അതുപോലെ തന്നെ വീഡിയോ കാണുന്നവർ, അവരുടേതായ നല്ല നല്ല കാര്യങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാറ്റിനും അള്ളാഹു നല്ല ഒരു ഫത്ഹ് നൽകട്ടെ എന്ന് സ്നേഹപൂർവം പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ നിങ്ങൾ ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. നാവൂർ ഷാഹുൽ ഹമീദ് വലിയുല്ലാഹി മഹാനവറുകളുടെ പള്ളിയും അതിൻ്റെ പരിസര പ്രദേശങ്ങളും രാത്രിയും പകലും പകർത്തിയ ഒരു കൊച്ചു വീഡിയോസാണ്. കാണുന്ന ഇതുവരെ കണ്ടവർ, അതുപോലെ തന്നെ സ്നേഹം നൽകിയവർ എല്ലാവർക്കും ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് സ്നേഹത്തോടെ Aflu K M K media YouTube channel സ്നേഹപൂർവം നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. അനവധി പാവങ്ങൾ അവിടെ വന്ന് താമസിക്കുന്നതും രാത്രി ആയിക്കഴിഞ്ഞാൽ അവർ അതിൻ്റെ ചാരത്ത് പല സ്ഥലങ്ങളിലായിട്ട് അവർക്ക് വിശ്രമിക്കാനും മറ്റും എല്ലാറ്റിനും സൗകര്യമുണ്ട്. പിന്നെ പള്ളിയുടെ പരിസരത്തായിട്ട് തന്നെ അനവധി റൂമുകളും മറ്റും ഫാമിലിയായിട്ട് ചെല്ലുന്ന ആളുകൾക്കും വളരെ വിലക്കുറവോടെ തന്നെ അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതും ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാ ഇനി നാട്ടിലോട്ടുള്ള യാത്ര സ്നേഹപൂർവം.